എന്നാ അത് നേരം വെളുക്കുമ്പോ തുടങ്ങിയല്ലോ ഫോൺ നോക്കല്. കുറച്ച് സമയം അവിടെ വെക്കത്. കുട്ടീനെ തട്ടി വെച്ചാൽ ഏത് സമയം ഫോണ്, ഫോണ്, ഫോണ്. നോട്ട് തന്നെ കുറച്ച് സമയം.
പിന്നെ ഞാൻ നേരം കൂട്ടണ്ടേ?
പണിയില്ലെങ്കിൽ ചെറിയ ഫോണിൽ തന്നെ അഡിക്റ്റാണെന്നുണ്ടാ? കുറച്ച് സമയം മാറ്റി വെച്ചൂടി നിങ്ങൾക്ക് ഫോണല്ലോ.
പണിയില്ലാണ്ടിരിക്കുമ്പോ
അച്ഛന്റെ ബാക്കി നീ ആയിക്കോ ഒരേ ഫോണിൽ കേട്ടാ. ഇന്ന സമയത്ത് പോയിട്ട് രണ്ടക്ഷരം പഠിക്കടാ. ഞാൻ ഇരുന്നിനി കറി വെക്കിട്ട് ഒരു സാധനമില്ല. പീടികെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് വരുവാ. മീനൊന്നും വരൂല എന്തായാലും.
പണിയൊന്നുമില്ല, എനിക്കറിയില്ല. പൈസ ഒന്നും ഇല്ലാന്നല്ലേ എനിക്കറിയില്ല പണിയില്ലാന്ന്. എന്തെങ്കിലും കപ്പളങ്ങാനും പറിച്ച് വെക്ക്. പപ്പായല്ലേ, അത് പറിച്ച് വെക്ക്.
അതൊന്നും ഇവൻ കൂട്ടൂല. ഇവന് ചിക്കനോ മീനോ എന്തെങ്കിലും വേണം. പിന്നെ സാമ്പാറായിട്ട് വെക്കണം.
ആടെല്ലാം പീടിയൊക്കെ കുറേ പൈസ ഉണ്ട് കൊടുക്കേ. രണ്ട് മൂന്ന് പീടിയൊക്കെല്ലാം കടാന്ന് സാധനം മേടിച്ചെടുക്കല്ലേ. ഇനി എവിടുന്നും കിട്ടുന്നില്ല. മോനെ പിന്നെ ഉള്ളത് കൂട്ടി തിന്നു. എൻ്റെ മോൻ ഉള്ളത് കൂട്ടി തിന്നു.
വെക്കട്ടെ അമ്മ?
പപ്പായ തിന്നു.
തിന്നുവാ?
ആ. ഞാനിത് നോക്കിയേ.
എന്നാ ചെയ്തേ?
എടാ കൊള്ളാലോ, അടിപൊളി പരിപാടി. നീ അമ്മേനെ വിളി, അമ്മയോട് പറയാം. അടുക്ക്, എനിക്ക് ഞാൻ കാണിച്ചു തരാം, വായിച്ചു തരാം. ബേബി, ഇങ്ങ് വാ.
അമ്മേ.
ഒരു നല്ലൊരു വാർത്തയുണ്ട്, ഇങ്ങോട്ട് വാ. അടാ, ഇത് സൂപ്പർ പരിപാടി കേട്ടാ. വരട്ടെ.
ദാ അമ്മ എത്തി.
വരാതെ, ആ.
എന്നാ?
ഇതേ ഒരു സന്തോഷ വാർത്ത നോക്കിയാ, എളുപ്പത്തിൽ എങ്ങനെ പണക്കാരനാകാം, അതിനുള്ള എളുപ്പവഴി നമ്മൾ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ നമ്പറിൽ കാണുന്ന ഗൂഗിൾ പേയിൽ 5000 രൂപ ഇട്ട് തരിക. ഒരാഴ്ച കഴിയുമ്പോൾ തപാൽ, പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് അതിനുള്ള ടിപ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്.
ഇങ്ങനെ പല തട്ടിപ്പ് ഈ ഫോണിലെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം. ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാം. ഇത് വമ്പ തട്ടിപ്പാണ്. കാരണം എന്താ വെച്ചാല്, എൻ്റെ അമ്മക്ക് ഈനിടക്ക് നിങ്ങളൊരു 25,000 ഉറുപ്പിക ഇട്ടാ നിങ്ങൾക്ക് കാർ അടിക്കൂന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വന്നിരുന്നു.
നീ എല്ലാരും മുടക്കോ പറയും.
ആ, മുടക്ക.
നീ എല്ലാരും മുടക്ക. ആണേ, നമുക്കിപ്പൊ ഇനി പണിയും കാര്യമൊന്നുമില്ലല്ലോ.
അത് വിചാരിച്ചതുകൊണ്ട് ഇവിടെ ഇല്ലാത്ത 5000 ഉറുപ്പിക എവിടുന്നു? പണിയില്ലാത്ത നിങ്ങൾ
ചിലപ്പോ അഥവാ പണക്കാരനായാലും, പണക്കാരനാകുന്ന അത്രയും വലിയ പൈസക്കാരൻ, അതിന് എങ്ങനെ പൈസക്കാരനാകാനുള്ള ടിപ്പ് ഇത് സൂത്രം പറഞ്ഞു തരാന്നാ പറയുന്നത്. 5000 ഉറുപ്പിക ഇട്ട് കൊടുത്താല്. അപ്പൊ 5000 ഉറുപ്പികയിൽ പോയാൽ പോകും.
അന്ന് 5000 ഉറുപ്പ്യ, ഇവിടെ 100 ഉറുപ്പ്യ എടുക്കാനില്ല ഇവിടെ. അന്നേരം പിന്നെ 5000 ഉറുപ്പ്യ.
അല്ല, നീ വിചാരിച്ചല്ലാവും.
ഏത് ഞാനെടുത്ത് വിചാരിക്കണ്ടേ? കുടുംബശ്രീയിൽ കഴിഞ്ഞ ആഴ്ച അടക്കം ഞാൻ കലമ്പുന്നുണ്ട്. ഇനി ഞാൻ എവിടുന്ന് ആക്കി തരാം നിങ്ങൾക്ക്?
വഴിയെല്ലാം ഉണ്ട്.
എന്ത് വഴി?
നീ പരസ്യമെല്ലാം കാണുന്ന ആളല്ലേ?
അതെ.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനാ നാട്ടിൽ തെണ്ടി നടപ്പൂ?
ആ.
അല്ല, നീ വെച്ചിരുന്ന് അടിച്ചതല്ല. ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്.
ഞാനവിടെ ഞാൻ കിടന്നുറങ്ങോണ്ട്.
ഇങ്ങ് കൊണ്ടപ്പാ, ഞാൻ അടിച്ചു.
വേണ്ട, ഞാൻ അടിച്ചോളൂ.
ഞാനെല്ലാം കുറച്ച് സഹായിച്ചോളൂ.
വേണ്ട.
ഏ?
വേണ്ടപ്പാ.
ഞാൻ സഹായിക്കും.
വേണ്ട, ഞാൻ
ഞാൻ അടുക്കള പണിയെല്ലാം സഹായിച്ചോളും. കൊണ്ട.
പോയേക്കാന്ന്.
ഇല്ലപ്പാ. നീ തന്നാട്ടെ ഇങ്ങോട്ട്. വാ. ആ, പോയി, പോ, കുറച്ചും വേറെ പണി. കൊണ്ട, കണ്ട, കണ്ട.
എന്നേ.
ഇത് കൊണ്ടാ.
വേണ്ട, ഞാൻ വേണ്ട, അത്രയില്ല, കുറച്ചല്ലോ.
ഞാൻ സഹായിച്ചു തരാം. എന്നാ അപ്പൊ നീ എപ്പോഴും നമ്മളെ അലക്ക, ഇന്നൊരു ദിവസം ഞാൻ അലക്കാം.
വേണ്ട, അത്രയില്ല, കുറച്ചല്ലോ.
സഹായിച്ചു തരാനാണ്.
വേണ്ടപ്പാ.
നീ എന്നാ അപ്പൊ എത്ര കൊല്ലം നമ്മളെല്ലാം അലക്ക് നീ കൊണ്ടായിരുന്നു.
ഞാൻ അലക്കിക്കോളൂ.
നീ വാപ്പ മുത്തേ, എന്നാണ്.
പ്രത്യേകതരം സ്നേഹമെല്ലാം കാണുന്നേ.
ഓ, അങ്ങനെയൊന്നുമില്ലപ്പാ. എന്നാ അതാ അനക്കപ്പാ എന്നോട് സ്നേഹം കുറവ് ഇരിപ്പേ? ഒന്നും പറയല്ല.
ഒന്നുമില്ല.
അല്ലപ്പാ, ഞാൻ എന്നെ സ്നേഹിക്കല് കുറവുണ്ടാ? എന്നാ അങ്ങനെയെല്ലാം പറയുന്നേ?
ഇന്നൊരു പ്രത്യേകതരം സ്നേഹം കണ്ട അവിടെ ഞാൻ ചോദിച്ചു. ഇന്നൊരു പ്രത്യേകതരം
അതൊന്നല്ല, നീ ആ മോതിരം ഇട്ടിട്ട് ഇങ്ങനെ ഈ കല്ലുമ്മൽ ഇറക്കുമ്പോ മോതിരം തയ്യണ്ടാന്ന് വെച്ചിട്ടാണ്.
മോതിരം തഞ്ഞാൽ നിങ്ങൾക്ക്
അല്ല, അനക്കിന്ന് പണയം വെക്കണ്ടല്ലേ?
ആരാ തരുന്നേ?
ഓ, നീ എവിടെയാണുള്ളേ?
എന്നേനോ?
അല്ല, ഞാൻ അപ്പുറമെല്ലാം കുറെ ആടെയെല്ലാം നോക്കി, എവിടെയെല്ലാം കണ്ടിട്ട് കണ്ടിട്ടില്ലപ്പാ, അതുകൊണ്ടാണ്.
എന്നാ അത്ര വലിയ നോക്കട്ടെ. എന്നാ നീ ഇതുവരെ കാണില്ല ഇത്രയും കൊല്ലായിട്ടു.
കാണലുണ്ട്.
പിന്നെന്നാ?
ഞാൻ തുണിയും എടുത്താ, ഞാൻ മടക്കി തരാം കൊണ്ട്.
വേണ്ട, ഞാൻ മടക്കിക്കോളും.
ഇങ്ങോട്ടടോ, മടക്കി തരാടോ. നീ എന്നാ രണ്ടെണ്ണം എടുത്താ.
രണ്ടെണ്ണം എടുക്കണം, ഞാൻ മടക്കിക്കോളും.
മടക്കി തരാം മുത്തേ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ശ്ശോ. ഞാൻ ഒരു കാര്യം
ഓ, മടക്കി വെച്ചിട്ട് കളയണ്ടാ നീ.
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്നാ?
തരുവാ?
എന്ത് തരുവാ നീ?
അത് തരുവാ?
എന്നേ?
പക്ഷെ അതല്ല.
ഇനി എന്താ നീ?
പണയം വെക്കെ മോതിരം.
ഞാൻ നിങ്ങളോട് കുറേ വട്ടം ഞാൻ പറഞ്ഞു, ഞാൻ തരില്ല തരില്ല, എന്നോട് ചോദിച്ചോണ്ട് നിൽക്കണം ഞാൻ പറഞ്ഞില്ലേ?
ആ, ഇന്ന് നല്ല ഹെയർ സ്റ്റൈൽ എന്നാന്ന് ഒരു മോഡലാക്കി കെട്ടീന്, നല്ല രസമുണ്ടല്ലോ.
ഈ നമ്മേ ഇന്ന് ആദ്യമായിട്ടൊന്നല്ലപ്പ ഞാൻ കെട്ടുന്നേ.
അതൊന്നല്ല കേട്ടോ, ഇന്ന് കെട്ടി നല്ലൊരു ഭംഗിയുണ്ട് കേട്ടാ. എന്താ സ്റ്റൈല്?
ആ, ഇന്ന് നല്ലോണം തോന്നും.
ഒരു മോഡൽ പോലെ ഉണ്ട് കേട്ടാ കെട്ടിയിട്ട്, നല്ല മൊത്തത്തിൽ അതുപോലെ തന്നെ നല്ല രസമുണ്ട്. ഇതേ ചുരിദാറ് സൂപ്പറാന്നല്ല. ചുരിദാറിന്റെ നല്ല നിന്റെ സ്റ്റൈൽ തന്നെയാണ് സുന്ദരി.
നിർത്തി.
ചുരിദാർ എന്നാ ഏത് ചുരിദാർ ഏത് ഡ്രസ് ഇട്ടാലും എന്റെ മോള് സുന്ദരി അല്ലേ?
നിർത്തി അതെടുക്കാറിനെ.
എന്നാണ് ഞാൻ ഉള്ള പറയുന്നത് തന്നെയാണ് ഇപ്പേ. എന്താല്ലേ?
ആ, പിന്നെ.
തരുവാ?
പോയി കേറടാ.
ശ്ശോ. അമ്മ തരുന്നില്ല മോനെ.
അതെയാ അച്ഛാ?
എന്തിട്ട് എന്ത് ചോദിച്ചിട്ട് തരുന്നില്ലടാ.
ഞാൻ ചോദിച്ചു നോക്കണോ?
ആ, നീ ഒന്ന് ചോദിച്ചു നോക്കിയാ.
എന്നാ ഞാൻ ചോദിച്ചു നോക്കിയിട്ട് തരാം.
മോനും തരില്ല, അച്ഛനും തരില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല തന്നെ കേട്ടാ. നിങ്ങളിങ്ങ് വാ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, വാ.
എന്തിനാ വിളിച്ചിനെ?
നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ?
ആ, പറ, എന്താണ്?
നിങ്ങൾ നേരത്തെ ഇവിടെ കിടന്ന് ചിന്തിക്കുന്നുണ്ടിനി.
എന്നു വെച്ചാൽ നമുക്ക് പണക്കാരനാകാനുള്ള ഒരു വഴിയല്ലേ അതിൽ പറയുന്നത്. ഞാൻ അതിൽ നോക്കി, ഞാൻ വീഡിയോ ശരിക്കും ഞാൻ നോക്കിന്. അതിൽ വേറെ അങ്ങനെ ചതിയും വഞ്ചനയൊന്നുമില്ല. അതിൽ കുറേ ആളെ കമന്റ് ഉണ്ട്, അങ്ങനെ നമ്മൾ ഇതുവഴി പൈസക്കാരനായെന്ന് പറഞ്ഞിട്ട് കമന്റ് ഉണ്ട്, കുറേ വീഡിയോസ് ആ, നന്നാന്ന് എനിക്ക് അത്രക്ക് ഉറപ്പുള്ളതുകൊണ്ടല്ലേ, അതല്ലേ ഞാനങ്ങനെ
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ നന്നാവൂന്നേ. അല്ല, ആകെ ഇല്ലത് ഈ ഒരു മോതിരം, വേറൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ തരാൻ മടി.
സാരല്ല, നോക്കാം. നമുക്കെന്ന് വെച്ചാൽ നോക്കാകും. എന്ന് വെച്ചാൽ അത് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ അതിൽ ശരിക്ക് കുറേ നന്നായ ആളെ വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുവഴി ഒന്നും പിന്നെ നമ്മൾ ഇതുപോലെ രക്ഷപ്പെട്ടാൽ പോരെ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ അത് മനസ്സിലാക്കുന്നില്ലല്ലോ.
ഒന്ന് നിന്നാ.
കാര്യത്തിലാ.
കാര്യത്തിൽ നിങ്ങളെ സന്തോഷമില്ല നമുക്ക് വലുത്. ഇതിലെന്തെങ്കിലും ഫൗള് വന്നിനെങ്കിൽ പിന്നെ ബാക്കി പറയാട്ടാ.
ഫൗളൊന്നും വരൂല. എന്നാ ഫൗള് വരണ്ടേ?
ആ, അന്നേരം പറയാം.
ഫൗളൊന്നും വരില്ല. ഇത് പണയം വെച്ചിട്ട് അവര് ഗൂഗിൾ പേയിൽ അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് വരാം കേട്ടാ. നമ്മൾ ഗൂഗിൾ പേയിൽ അവർക്ക് പൈസ ഇട്ട് കൊടുത്ത് ഇനി ഒരാഴ്ച കൂടി കാത്തിരിക്കണം.
ഓ, വലിയ പൈസക്കാരനെ നമ്മളെല്ലാം മറക്കുവാ.
എന്നാൽ അവരെ സൂത്രം തപാലില്.
അമ്മോ.
അച്ഛാ, അനക്കൊരു സൈക്കിൾ വാങ്ങി തരണേ.
ആ, മേടിച്ചു തരാണ്ട് പിന്നെ. കിട്ടി മോളെ, കിട്ടി. നമുക്ക് പൈസക്കാരല്ലേ ലെറ്റർ വന്നേ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൊണ്ട് ഞാൻ വായിക്കാം, ഞാൻ വായിക്കും, ഞാനേ വായിക്കും. പൈസക്കാരനായിരുന്ന എഴുത്താണ് മോനെ. നോക്കട്ടെ.
എന്നാന്ന് വായിക്ക്.
നിങ്ങളും ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും പണക്കാരനാകാം. ഞങ്ങൾ നിങ്ങളെ പറ്റിച്ചു. ഇതുപോലെ നിങ്ങളും നാട്ടുകാരെ പറ്റിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുവഴി പണക്കാരനാകാം. ഇത് നമ്മളെല്ലാവർക്കും ഒരു മെസ്സേജ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെയുള്ള പല അബദ്ധങ്ങളും വരുന്നുണ്ട്. നമ്മളെ ചങ്ങായിക്ക് തന്നെ മുന്നേ 4 ലക്ഷം ലോൺ തരാൻ പറഞ്ഞിട്ട് ഇപ്പം അടുത്തുണ്ടായ സംഭവമാണ്. 4 ലക്ഷം ലോൺ തരാൻ പറഞ്ഞിട്ട് ഒരു കമ്പനി വിളിച്ചു. അപ്പോൾ അവർ വിളിച്ചിട്ട് ആ പാസ്സായി, നിങ്ങളെ അക്കൗണ്ടിൽ 50,000 വേണമെന്ന് പറഞ്ഞ്, വേണമെന്ന് പറഞ്ഞതിന് ശേഷം അപ്പോൾ 50,000 ഇവ ഇട്ട് കൊടുത്തു. അപ്പോൾ പറഞ്ഞ് നിങ്ങളെ അക്കൗണ്ടിലല്ല, നമ്മളെ ഈ പറയുന്ന നമ്പറിൽ അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന രീതിയിൽ അടിച്ചു നോക്കുമ്പോൾ വെച്ചാൽ അവരെ അക്കൗണ്ടിലാണ് പൈസ പോയത്. പിന്നെ അവർ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇങ്ങനെ പല പല ലോണും പല പല കള്ളത്തരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും നമ്മളെ ചങ്ങാതിമാർ ആരും ചെന്ന് ചാടാതിരിക്കുക. അതിനുള്ള ഒരു മെസ്സേജാണ് ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.